രാഷ്ട്രദീപികയുടെ അഭിമാന പ്രസ്ഥാനമായ ഡി സി എൽ കുട്ടികളുടെ ദീപികയോട് ചേർന്ന് ഒരേ ഒരു ഇന്ത്യ വീഡിയോ ചലഞ്ച് മത്സരം സംഘടിപ്പിച്ചതിൻ്റെ ഫലം പ്രഖ്യാപിക്കുകയാണ് ഈ മത്സരത്തെ പങ്കെടുത്ത എല്ലാ സ്ഥാപനങ്ങളെയും നേതൃത്വം നൽകിയവരെയും പ്രത്യേകിച്ച് ഡി സി എൽ പ്രസ്ഥാനത്ത് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട കൊച്ചേട്ടനെയും പ്രത്യേകമായി വിജയികളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് സെൻറ് തോമസ് ജി എച്ച് എസ് പെരുമാനൂർ എറണാകുളം രണ്ടാം സമ്മാനം ലിറ്റിൽ ഫ്ലവർ എച്ച് എസ് എസ് കാഞ്ഞങ്ങാട് മൂന്നാം സമ്മാനം രണ്ട് സ്കൂളുകൾ പങ്കെട്ടിട്ടുണ്ട് സെന്റ് മേരീസ് സ്കൂൾ നരിപ്പിൽ പാപ്പനങ്കോട് തിരുവനന്തപുരം നിർമ്മല ഭവൻ എച്ച് എസ് എസ് കബഡിയാർ തിരുവനന്തപുരം സ്പെഷ്യൽ പ്രൈസ് ആറ് സ്കൂളുകൾക്കുണ്ട് സെൻറ് റാഫേൽ ജി എച്ച് എസ് ഒല്ലൂർ തൃശ്ശൂർ സെൻറ്റ് ജോസഫ് യു പി എസ് മലയഞ്ചിപ്പാറ ക്ലയർ ജ്യോതി ഇ എം എൽ പി സ്കൂൾ കണ്ണാറ തൃശ്ശൂർ സ്റ്റെല്ലാമേരി സ്കൂൾ പടന്നക്കാട് സെൻറ് തോമസ് എൽ പി സ്കൂൾ എങ്ങണ്ടിയു മൗണ്ട് കാമൽ കോൺവെൻറ് ആംഗ്ലോ ഇന്ത്യൻ ഐ സി എസ്ഇ സ്കൂൾ തങ്കശ്ശേരി പ്രോത്സാഹന സമ്മാനം നേടിയവർ ഹോളി ഫാമിലി എൽ പി സ്കൂൾ കുറുമ്പാനാട റാണി പബ്ലിക് സ്കൂൾ ചങ്ങനാശ്ശേരി സെൻറ്റ് മേരീസ് എൽ പി എസ് അരുവിത്തറ കോളി ഏഞ്ചൽസ് സി എം എൽ പി എസ് മണലാടി നിർമ്മൽ ജ്യോതി സെൻട്രൽ സ്കൂൾ മുണ്ടൂർ തൃശ്ശൂർ കോളി ഫാമിലി എച്ച് എസ് കട്ടിപ്പാറ കോഴിക്കോട് ചെറുവിഷ്വം ജി എച്ച് എസ് എസ് വടക്കാഞ്ചേരി പാലക്കാട് തെരേസ സ്പിനേലി പബ്ലിക് സ്കൂൾ പൊറ്റക്കുഴി കലൂർ സെൻറ്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജ് ഇലഞ്ഞി സെൻറ്റ് ജോൺസ് എച്ച് എസ് എസ് പരപ്പൂർ എൽ എഫ് സി യു പി എസ് മാമിയൂർ സെൻ്റ് തെരാസാസ് എൽ പി സ്കൂൾ നെടുങ്കുന്നം നിർമ്മല പബ്ലിക് സ്കൂൾ കരിമണ്ണൂർ സെൻറ്റ് ജോൺസ് എൽ പി സ്കൂൾ സെൻറ്റ് ക്ലയേഴ്സ് സി എൽ പി എസ് എൽ പി എസ് അരയങ്കാവ് കെ കെ ഈ കെ ജി എസ് മാതാനം ഇൻഫൻറ്റ് ജീസസ് കിടങ്കൂർ സെൻ്റ് മേരീസ് സ്കൂൾ പുളിഞ്ചിറ സി പി എൻ യു പി എസ് സ്കൂൾ വട്ടംകുളം സെൻറ് ജോൺസ് എൽ പി എസ് അമ്പാരനിരപ്പേൽ നേഴ്സിംഗ് സ്കൂളുകളുടെ വിഭാഗത്തിൽ ഒന്നാം സമ്മാനം തിരുഹൃദയ കോളേജ് ഓഫ് നേഴ്സിംഗ് പൂവൻതുരത്ത് കോട്ടയം രണ്ടാം സമ്മാനം ക്രിസ്തുരാജ് സ്കൂൾ ഓഫ് നേഴ്സിംഗ് തൊക്കിലങ്ങാടി കണ്ണൂർ മൂന്നാം സമ്മാനം സ്കൂൾ ഓഫ് നേഴ്സിംഗ് നിർമ്മല മെഡിക്കൽ സെൻ്റർ മൂവാറ്റുപുഴ വിജയികളായ എല്ലാ സ്ഥാപനങ്ങളെയും പ്രത്യേകമായി അഭിനന്ദിക്കുന്നു എല്ലാവർക്കും ദൈവാനുഗ്രഹം ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തുടർന്നും നമ്മുടെ ദേശത്തോട് ചേർന്ന് വന്ന് ഒരേ മനസ്സോടെ മുന്നേറുന്ന അടുത്ത മത്സരത്തിൽ പങ്കെടുക്കുവാൻ എല്ലാവർക്കും കാത്തിരിക്കാം എല്ലാവർക്കും ദേവിയിൽ നിന്നും സ്നേഹ ആശംസകൾ